നമസ്കാരം. ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന മുംബൈ സ്ഫോടന പരമ്പരയുടെ സൂത്രധാരൻ തഹാവൂർ റാണ തൽക്കാലം ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലായിരിക്കും. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. ഇയാളെ ഇന്ത്യക്ക് കൈമാറിയ ശേഷമുള്ള നടപടികൾ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മറ്റും നിരീക്ഷിച്ചു വരികയാണ്. ലോസ് ഏഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിലായിരുന്ന റാണയെ ഇന്ത്യയുടെ ആവശ്യം പരിഗണിച്ചാണ് കൈമാറിയത്. നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നടത്തുന്ന നിയമ നയതന്ത്ര തല യുദ്ധങ്ങളുടെ വിജയമാണ് താഹാവൂർ റാണയെ വിട്ടുകിട്ടുന്നതിൽ പ്രതിഫലിക്കുന്നത്. റാണയുടെ കാര്യം സൂചിപ്പിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് വിദേശകാര്യ മന്ത്രാലയം വഴി അമേരിക്കയ്ക്ക് കത്ത് നൽകിയത്. പിന്നീട് അറസ്റ്റ് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കത്ത് നൽകി. ഇതാണ് പ്രതിയുടെ കൈമാറ്റത്തിലേക്ക് എത്തിയത്. റാണയുമായി N I A Mumbai, Agra, Hapur, Kochi, Ahmedabad നഗരങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണത്തിന് മുൻപ് ഈ നഗരങ്ങളിലെല്ലാം റാണ തന്റെ ഭാര്യയോടൊപ്പം സന്ദർശനം നടത്തിയിട്ടുണ്ട്. പാക് ഭീകരരെ മുംബൈയിൽ എത്തിച്ചതും അവർക്ക് മാർഗനിർദ്ദേശം നൽകിയതും ആരൊക്കെ, അവർക്ക് പാക് സൈന്യം, ചാരസംഘടന എന്നിവയുമായിട്ടുള്ള ബന്ധം, ഭാരതം തൂക്കിക്കൊന്ന മുഖ്യപ്രതി അജ്മൽ കസബുമായുള്ള ബന്ധം എന്നിവയെല്ലാം ഏജൻസി ഇയാളോട് തിരക്കും. റാണയുടെ കൂട്ടുപ്രതി ഹെഡ്ലി അമേരിക്കയിൽ മുപ്പത്തിയഞ്ച് വർഷത്തെ തടവിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് യു എസ് അന്വേഷണ ഏജൻസി എഫ് ബി ഐ ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തത്. സൈനിക ഡോക്ടറായിരുന്നു റാണ. പാക് വംശജനും യു എസ് ഭീകരനുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അനുയായിയായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് ഹെഡ്ലി. ഹെഡ്ലിക്കും താഹാവൂർ റാണയ്ക്കും പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായും പാക് ചാര സംഘടനയായ I S ഐയുമായും അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. തന്റെ ആരോഗ്യം മോശമാണെന്നും ഇന്ത്യക്ക് കൈമാറരുതെന്നും ആവശ്യപ്പെട്ട് റാണ നൽകിയ ഹർജികളെല്ലാം യു എസ് കോടതികൾ തള്ളിയിരുന്നു. ഇയാൾക്ക് മൂത്രാശയ അർബുദമാണ്. ഇതിനു പുറമെ പാർക്കിൻസൺസ് രോഗവുമുണ്ട്. ഡോക്ടറിൽ നിന്ന് ഭീകരവാദത്തിലേക്ക് വഴിമാറിയ താഹാവൂർ റാണയുടെ ജീവിതവും ഞെട്ടിക്കുന്നതാണ്. ഭീകരാക്രമണത്തെ വാഴ്ത്തിപ്പാടിയ റാണ ഇതിന് മുതിർന്ന പാക് ഭീകരർക്ക് ഉയർന്ന പാക് സൈനിക പുരസ്കാരങ്ങളും ബഹുമതികളും പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. റാണയുടെ കേസിന്റെ വിചാരണയ്ക്കായി പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചിട്ടുണ്ട്. വിവിധ കേസുകളിൽ സി ബി ഐയെ പ്രതിനിധീകരിച്ച് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി പ്രവർത്തിച്ചിട്ടുള്ള അഭിഭാഷകൻ നരേന്ദ്ര മന്നെയാണ് നിയമിച്ചത്. മൂന്ന് വർഷത്തേക്ക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നരേന്ദ്ര മന്നയെ നിയമിച്ചതായി ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കി. ഡൽഹിയിലെത്തിയാൽ ഉടൻ എൻ ഐ എ റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് വിവരം. തുടർന്ന് വെർച്വലായി കോടതിയിൽ ഹാജരാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടും. തീഹാർ ജയിലിലായിരിക്കും ഇയാളെ പാർപ്പിക്കുക. ജയിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. കൊച്ചിയിലടക്കം എത്തിയതിന്റെ കാര്യകാരണങ്ങൾ എൻ ഐ എ തേടും. മലയാളികളുമായി ആശയവിനിമയം റാണ നടത്തിയിട്ടുണ്ടെങ്കിൽ അവരിലേക്കും അന്വേഷണം നീളും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് റാണയെ കസ്റ്റഡിയിൽ ലഭിക്കാൻ അമേരിക്കയ്ക്ക് ഇന്ത്യ അപേക്ഷ നൽകിയത്. Tahawwur Rana മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യപ്രതിയാണെന്നും അതിനാൽ ഇന്ത്യക്ക് കൈമാറണമെന്നും അപേക്ഷയിൽ വ്യക്തമാക്കിയിരുന്നു. റാണയെ ഇന്ത്യക്ക് കൈമാറുന്നത് തടയാനാവില്ലെന്ന് യു എസ് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് റാണയെ കൈമാറ്റം ചെയ്തത്. ബാല്യകാല സുഹൃത്തും പാക് വംശജനുമായ അമേരിക്കൻ പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ചേർന്ന് ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വേണ്ടി ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്നതാണ് പാക് വംശജനായ കനേഡിയൻ വ്യവസായി റാണയ്ക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിനായിരുന്നു മുംബൈയിൽ ഭീകരാക്രമണം നടന്നത്. Taj Hotel, Oberoi Trident Hotel, Chhatrapati Shivaji Terminus, Leopold Cafe, Mumbai Chabad House, Nariman House, Metro Cinema എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണം ഉണ്ടായത്. ഭീകരാക്രമണത്തിൽ ആറ് അമേരിക്കക്കാർ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. കടൽ മാർഗം മുംബൈയിലെത്തിയ പത്ത് പാകിസ്ഥാൻ ഭീകരർ അറുപത് മണിക്കൂറിലധികമാണ് മുംബൈയെ മുൾമുനയിൽ നിർത്തിയത്. ഇതേ കേസിൽ പിടിയിലായ പാക് ഭീകരൻ അജ്മൽ കസബിനെ വിചാരണ ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയൊന്നിന് തൂക്കിലേറ്റിയിരുന്നു. അറുപത്തിനാലുകാരനായ പാക് വംശജനായ റാണ പാക് സൈന്യത്തിൽ ഡോക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കാനഡയിലേക്ക് കുടിയേറി. അവിടെ പൗരത്വം എടുത്തു. പിന്നീട് യു എസിലെ ചിക്കാഗോയിലേക്ക് താമസം മാറി. പാകിസ്ഥാനിയായ പിതാവിനും അമേരിക്കൻ മാതാവിനും യു എസിൽ ജനിച്ച ഹെഡ്ലിയും റാണയും ലഷ്കറെ, ഹർക്കത്ത് ഉൽ ജിഹാദി ഇസ്ലാമി എന്നീ സംഘടനകളുമായി ചേർന്ന് ഭീകരാക്രമണത്തിന് പദ്ധതി തയ്യാറാക്കിയെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഒൻപതിലാണ് എൻ ഐ എ ഹെഡ്ലിയെയും റാണയെയും മുംബൈ ഭീകരവാദ കേസിൽ പ്രതി ചേർക്കുന്നത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് വരാനുള്ള വിസ ലഭിക്കാൻ റാണ സഹായിച്ചു. മുംബൈയിൽ ഇമിഗ്രന്റ് ലോ സെന്റർ സ്ഥാപിച്ചതും റാണയാണ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് മുൻപ് ലക്ഷ്യങ്ങൾ നിരീക്ഷിക്കാനും വിവരശേഖരണം നടത്താനും ഹെഡ്ലി മുംബൈയിലെത്തിയപ്പോൾ റാണ സഹായം നൽകി. ആക്രമണത്തിന്റെ അവസാന ആസൂത്രണം നടക്കുന്ന രണ്ടായിരത്തി എട്ട് നവംബർ പതിമൂന്നിനും ഇരുപത്തിയൊന്നിനും ഇടയിൽ പോലും റാണയും ഭാര്യ സംറാസിനുമൊപ്പം ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചുവെന്നാണ് കണ്ടെത്തൽ. പല ഘട്ടങ്ങളിലുള്ള ഇന്ത്യ സന്ദർശനത്തിനിടെ ഹെഡ്ലിയും റാണയും ഇരുന്നൂറിലേറെ തവണ ഫോണിൽ സംസാരിച്ചു. റാണയെ അറസ്റ്റ് ചെയ്തത് എഫ് ബി ഐ ആണ്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിലെ ഒരു പത്രസ്ഥാപനം ആക്രമിക്കാനുള്ള റാണയുടെയും ഹെഡ്ലിയുടെയും പദ്ധതി എഫ് ബി ഐ പരാജയപ്പെടുത്തിയിരുന്നു.